എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ അഫാനെ കുറിച്ചാണ്. അഫാനെ കുറിച്ച് വീഡിയോ ചെയ്യാനൊരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, അഫാൻ ജയിലിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്ത വന്നു. എല്ലാവരും ആഹ്ലാദിച്ച് നന്നായി, ഇങ്ങനെ മരിച്ചാൽ പോരാ. കമൻറ്റ് ഭൂരിഭാഗവും വന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ മരിച്ചാൽ പോരാ, നരകിച്ച് മരിക്കണമായിരുന്നെന്നാണ്. അങ്ങനത്തെ രീതിക്കാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചിലരിട്ടിരിക്കുന്ന ഒരു കമൻറ്റ്, അഫാൻ പാവ, അഫാൻ്റെ അമ്മ അഫാനെ ഇങ്ങനെ ആക്കിയതാണ്. എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നേക്കുന്നത്. അഫാൻ എവിടം കൊണ്ടാണ് പാവമായത്? ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കൊടും ക്രൂരനായ ഒരു കൊലയാളി. പണ്ട് ഒരു റിപ്പർ ചന്ദ്രൻ ഉണ്ടായിരുന്നു, അയാളെപ്പറ്റി പറയും ചുറ്റിയെ കടിക്കുന്ന അയാളായിരുന്നു ഏറ്റവും വലിയ. പക്ഷെ അയാൾക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരെയൊക്കെയാണ് ചെയ്തത്. ഇത് അങ്ങനെയാണ് ചെയ്ത പ്രവൃത്തി. ആംബുലൻസ് ഡ്രൈവർ വന്ന് നോക്കിയിട്ട് ഇവൻ കൊന്ന ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പോലും അയാൾക്ക് സാധിക്കില്ല. അതായത് മനുഷ്യഗണത്തിൽപ്പെട്ട ഒരാൾക്കും ചെയ്യാൻ പറ്റാത്തത്ര ക്രൂരകൃത്യം ചെയ്ത ഒരു മനുഷ്യൻ പാവമാണ് എന്ന് പറയാൻ നമ്മുടെ മലയാളികളിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും സാധിക്കുന്നുണ്ട്. നിങ്ങൾ അവൻ ചെയ്തതിൻ്റെ ആ ഒരു വ്യാപ്തി മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി പോട്ടെ, അവൻ്റെ ലത്തീഫ്, അവൻ്റെ ഇളയച്ചൻ ലത്തീഫും ഭാര്യ, അവൻ്റെ ഉമ്മുമ്മ, അവൻ്റെ അനിയൻ, അവൻ്റെ അമ്മയെ ഉപദ്രവിക്കാൻ നോക്കി, ഇതെല്ലാം നമുക്ക് സഹിക്കാം. പക്ഷേ അവൻ എവിടെയോ നല്ല പൊന്നു പോലെ വളർത്തിക്കൊണ്ട്, കണ്ണാണോ കാലാണോ വളരുന്നെന്നും പറഞ്ഞ് നോക്കിക്കൊണ്ട് വന്ന് വളർത്തിക്കൊണ്ട് വന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, അവൻ്റെ കാമുകി. അത് തലേദിവസം പോലും ആ കാമുകി ആത്മഹത്യയെക്കുറിച്ച് ഇവൻ സൂചിപ്പിച്ചപ്പോൾ അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതിനെ വിളിച്ച് വരുത്തി വീട്ടിൽ ഇരുത്തുകയല്ല. ഇവൻ എന്താണ് ഇത്? അപ്പോൾ അവൻ്റെ ഉദ്ദേശം എന്താണ്? ആരും അവൾ ഇനി ആരുടെയും കൂടെ ജീവിക്കണ്ടെന്ന്. ഈ ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ യാതൊരു സ്വഭാവവും ആ അഫാൻ എന്ന് പറഞ്ഞ വ്യക്തിയിലില്ല. ഒരു മനുഷ്യത്വമല്ല, മനുഷ്യൻ്റെ സ്വഭാവമേ ഇല്ല. ചെകുത്താൻ പോലത്തെ ഒരു ആളാണ്. ആ അയാളെ എന്തെങ്കിലും ഒരു വാക്കുകൊണ്ട് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു? കാര്യം ഞാനൊരു കാര്യം പറയാം. നമ്മളെല്ലാം കമൻറ്റ് ഇടുന്ന അവൻ ചാവണം, അവൻ ഇങ്ങനെ ചത്താ പറ്റില്ല, നരയിക്കണമെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഒരു മറു സൈഡ് ഞാനും ചിന്തിച്ചു. അവൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നു, അവർ നമ്മളിടുന്നതെല്ലാം കാണുന്നുണ്ട്. അവർ ആ കൊച്ച് ഉണ്ടായി വളർന്ന ആ ഇന്നലെ കഴിഞ്ഞു പോയ പോലെ ആ കൊച്ചുണ്ടായപ്പോൾ തൊട്ട് താലോലിച്ച കാര്യം നടന്ന സംഭവമൊക്കെ അവരുടെ മനസ്സിൽ ഇന്നലെ കടന്ന പോലെയുണ്ട്. ആ ഒരു മകനെക്കുറിച്ച് നമ്മളെല്ലാം അവൻ മരിച്ചു കാണാൻ വേണ്ടി ഒരു ജനത മുഴുവൻ ആഗ്രഹിക്കുന്ന പോലത്തെ കമൻ്റ് ഇടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ വിഷമമുണ്ട്. അത് കണ്ടില്ലെന്നൊന്നും നടിക്കുന്നില്ല. പക്ഷെ അവരതിന് അർഹരാണ്. ആ മകനിത് ചെയ്തു പോലെ അവർ ജീവിച്ചിരിക്കെ മകൻ്റെ മരണം കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്കത് സങ്കടം ഉണ്ടേലും പക്ഷെ അവരുടെ മകൻ അതിന് അർഹനാണ്. അപ്പം പിന്നെ സങ്കടപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഇത്രയും ചെയ്ത് കഴുത്ത് ഞെരിച്ചിട്ട് ആ ഉമ്മ അവനെ രക്ഷിക്കാൻ നോക്കി. അത് പെറ്റ വയറിൻ്റെ ഒരു രീതിയാണ്, കുറ്റപ്പെടുത്തുന്നില്ല. ഇനിയിപ്പോൾ സംഭവം പറയാം. അവൻ നിങ്ങളെല്ലാ വാർത്തയിലൂടെ അറിഞ്ഞിട്ടുണ്ട്, അഫാൻ മരിക്കാതെ ഉള്ള അവൻ്റെ മുന്നിലൊരു മാർഗം സത്യത്തിൽ അതാണ്. അന്ന് തന്നെ അവൻ അവരെ എല്ലാം കൊന്നേച്ച് മരിക്കാൻ ശ്രമിച്ചിരുന്നു. നടക്കുന്നില്ലെന്ന് കണ്ടപ്പോഴെങ്ങാണ്ടാണ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയത്. അപ്പോൾ അവൻ ഞായറാഴ്ച മായാമോഹിനി സിനിമ കണ്ട് ഇരിക്കുമ്പം 40 മിനിറ്റോളം അവൻ ആ സിനിമ കണ്ടിട്ടുണ്ട്. അതിന് ശേഷം മറ്റേതോ ഒരു തടവ് പുള്ളിയുടെ മുണ്ടും കൈക്കലാക്കിയിട്ട് കുളിമുറി പോയിട്ട് കുളിമുറിയുടെ ഒരു മുകളിലത്തെ കൊളുത്തിൽ ഇട്ട് വലിച്ച് തൂങ്ങിച്ചാകാനാണ് നോക്കിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവൻ്റെ വെയിറ്റ് താങ്ങാൻ മേലാതെ അതെല്ലാം കൂടെ പൊട്ടി താഴോട്ട് വീണു. പക്ഷേ അത്രയും മതി മനുഷ്യന് കറക്റ്റായിട്ട്. മറ്റേ ഗവൺമെൻറ് തൂക്കിക്കൊല്ലുമ്പോൾ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ, 3 മിനിറ്റ് അല്ലല്ലോ അതോ 3 സെക്കൻഡോ അങ്ങനെ എങ്ങാണ്ട് മതി, 3 സെക്കൻഡാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ 3 മിനിറ്റാണോ 3 സെക്കൻഡാണെന്ന് പറയും. അത്രയും കറക്റ്റായിട്ട് കുരുക്കിട്ട് കഴിഞ്ഞാൽ അത്രയും സമയത്തിനുള്ളിൽ ഏറ്റവും വേദനയില്ലാതെ ഏറ്റവും നന്നായിട്ട് ആത്മഹത്യ ചെയ്യുന്നത് തൂങ്ങിച്ചാകുക എന്നുള്ള. അത് ശരിക്ക് വീഴാതെ ആകുമ്പോഴത്തേനെ പ്രശ്നമാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും അതാണ് ഗവൺമെൻറ് ഈ തൂക്കിക്കൊല്ലാൻ ആ ഏറ്റവും നല്ല കാര്യമായിട്ടാണ് അത് ഏറ്റെടുത്തത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള വീഡിയോ യൂട്യൂബിൽ നോക്കിയാൽ കാണുമ്പോൾ അതിൽ അവരാ കറക്റ്റ് കൊണ്ട് വെച്ചേച്ചാണ് ആ അടിയിൽ നിൽക്കുന്ന ആ പലക ഇങ്ങനെ ഇത് വലിച്ചിങ്ങനെ മാറ്റുന്നത്. അപ്പോൾ കറക്റ്റ് ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. ഒരു 3 സെക്കൻഡ് കൊണ്ട് എങ്ങാണ്ട് കഴിയുമെന്നാണ് തോന്നുന്നു, ഒന്നും അറിയാതെ പെട്ടെന്ന് കഴിയും, അല്ലാതെയുള്ള മരണം പോലെയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ ആ കറക്റ്റായിട്ട് തൂങ്ങി വീണേൽ ഇതെല്ലാം കൂടെ ഇട്ടപ്പൊത്തൊന്ന് താഴോട്ട് വീണുകൊണ്ട് ഇവനെ സംബന്ധിച്ച് മരിക്കാൻ പറ്റിയില്ല. പക്ഷേ എങ്കിൽ ഇവൻ്റെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കഴുത്തൊടിഞ്ഞു. ശരിക്കും ആ വാർത്ത കേൾക്കുമ്പോൾ ഞാൻ മനസ്സിൽ കരുതി ആരെയാണെന്നറിയാം, നമ്മളിങ്ങനെ മനസ്സിൽ ആലോചിക്കുന്ന താളവട്ടം സിനിമയിൽ മോഹൻലാലിൻ്റെ ലാസ്റ്റ് സീൻ നിങ്ങൾ കാണുന്നില്ലേ, തലച്ചോറിൻ്റെ അകത്തിട്ട് എന്ത് ജഗതി പറയല്ലേ, തലച്ചോറിൻ്റെ അകത്തിട്ട് എന്തോ ഒന്ന് വട്ടം കറക്കി തിരിക്കും എന്നൊക്കെ പറയുന്ന പോലെ സിനിമയാണെങ്കിലും ആ ഒരു പരുവത്തിൽ ഇവൻ ജീവസ്ഥാവമായിട്ടിരിക്കുകയുള്ളൂ ഇനി. അതായത് ഇതിൽ നിന്ന് എങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് മുന്നോട്ട് ഇവനെ കൊണ്ടുവന്നാലും ഇവൻ ഇനി ഇവൻ്റെ നട്ടെല്ലിന് വരെയും കേടായി കാണും. സെർവിക്കൽ സ്പെയിൻ ഫ്രാക്ചർ എന്നാണ് പറയുന്നത്. നടു ഒടിഞ്ഞു, കഴുത്തൊടിഞ്ഞു, മലയാളത്തിൽ അത്രയേ ഉള്ളൂ. 3 ഒടിവ് എങ്ങാണ്ടുണ്ട്, കഴുത്ത് ഒടിഞ്ഞു, നടു ഏകദേശം ഒടിഞ്ഞു. ഇനിയിപ്പം എന്തെല്ലാം പൈസ മുടക്കി, 4.5 ലക്ഷം അല്ല 10 ലക്ഷം മുടക്കി നടത്തിയാലും അവൻ ജീവച്ഛവം തന്നെയാണ്. അവനെയും കൊണ്ട് പോയിട്ടൊരു തെളിവെടുപ്പ് ഒന്നും നടക്കില്ല. പിന്നെ ഇപ്പം വെന്റിലേറ്ററിലാണ്, 90% മരിച്ച പോലെ. എന്നാലും ഇവർ ഗവൺമെൻറ് അവനെ മരണത്തിലേക്ക് തള്ളി വിടില്ല. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഇവൻ ഈ സിനിമ മായാമോഹിനി സിനിമയൊക്കെ കണ്ടിരുന്ന ആ ഒരു ദിവസം ആർക്കാണോ ചാർജ്, ജയിലിൻ്റെ ചാർജുള്ള അവരത്രയും പേര്, എത്ര ഉദ്യോഗസ്ഥരുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല, അത്രയും പേരുടെ ജോലിയെ ബാധിക്കുന്ന ഒരു സംഭവമാണിത്. അങ്ങനെ വരുള്ളൂ. ഇപ്പം നാളെ തൂക്കി കൊല്ലാനിരിക്കുന്ന ഒരു പ്രതി ഇന്നിങ്ങനെ ചെയ്ത് ഇതേപോലെ വെന്റിലേറ്ററിലായാലും ഇവർ ഓപ്പറേഷനെങ്കിൽ ഓപ്പറേഷൻ എന്താണോ അതിൻ്റെ മാക്സിമം ചെയ്തിട്ട് ഇവർ അതിനെ ജീവിപ്പിച്ചുകൊണ്ട് വന്നിട്ട് വേണേൽ തൂക്കിക്കൊല്ലും. പക്ഷേ ഇവർ മരണത്തിലേക്ക് മാക്സിമം അങ്ങനെ വിടത്തില്ല. അങ്ങനത്തെ ഒരു നിയമവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ദയാവധം അതൊന്നുമില്ല നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലില്ല, വിദേശത്തുണ്ടോ ദയാവധം? എന്താണേലും അങ്ങനെയൊന്നുമില്ല. അപ്പം ഇവർ മാക്സിമം എന്താ ശ്രമിക്കാന്ന് ചോദിച്ചാൽ ലക്ഷങ്ങൾ മുടക്കി ഇവൻ്റെ ഓപ്പറേഷൻ നടത്തി. ഈ ഓപ്പറേഷൻ നടത്തിയേച്ച് വന്നിരിക്കുന്ന ജീവിച്ചിരിക്കുന്നതും മരണത്തിന് തുല്യം എന്ന് പറയല്ലേ, വെറുതെ ഒരു ജീവച്ഛവം പോലെ ഒന്നുമില്ലാതെ ഇങ്ങനെ ജീവിച്ചിരിക്കണം. പക്ഷേ ഇത് ഇവർ നടത്തിയിരിക്കും. ഇത് നടത്തുന്നത് ശരിക്കും ഇത് ആരാണ്? നമ്മളുടെ പണമാണ്. നമുക്കതിൻ്റെ അകത്ത് അത്യാവശ്യത്തിന് നമുക്കത് സംസാരിക്കാൻ റൈറ്റ്സ് ഉണ്ട്. നമ്മുടെ പണം, നികുതി പണം ഉപയോഗിച്ചാണ് ഇതുപോലത്തെ ഒരു ദുഷ്ടനെ ഇപ്പം ഇവർ അവരുടെയും കൂടെ ഉണ്ട് സൗകര്യം. കാരണം അവരുടെ ജോലി പോകാതിരിക്കാൻ വേണ്ടി അവരിവനെ ഓപ്പറേഷനൊക്കെ ചെയ്ത് മിക്കവാറും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. പക്ഷെ ജീവിതത്തിലേക്കല്ല, ജീവനുണ്ടായിട്ട് മരണപ്പെടാതെ ഇരിക്കും. പക്ഷേ ആരെയും തിരിച്ചറിയുക പോലുമില്ല, സംസാരിക്കാൻ പറ്റില്ല. ആ മോഹൻലാലിൻ്റെ ആ താളവട്ടം സിനിമയിലെ ലാസ്റ്റ് സീൻ പോലെ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെയാണ് ഇവർക്ക് ഇനി ഈ കേസുമായിട്ട് ഇവനെ കൊണ്ട് നടന്നൊന്നും ചെയ്യാനോ തെളിവെടുപ്പിനോ ഒന്നും പറ്റുമെന്ന് തോന്നില്ല. പക്ഷേങ്കിൽ ഇവൻ ചെയ്തു കൂട്ടിയത് പണം ആർഭാടമായിട്ട് ജീവിച്ച് അത് തികയാ വന്നപ്പം ഓരോന്നായിട്ട് കൊന്നു, കൊലവിളി നടത്തി, ഏറ്റവും ക്രൂരമായ കൊലവിളി നടത്തി കൊന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവൻ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കൂടെ ഉപദ്രവമായി. അതാണ് സംഭവിച്ചത്. അവൻ അവൻ്റെ വീട്ടുകാരെയും അവൻ്റെ അനിയനെയും അവൻ്റെ കാമുകിയെ എല്ലാവരെയും കൊന്നേച്ച് പോയിട്ട് ഇപ്പം അവൻ നമുക്കും കൂടെ ഉപദ്രവമായി മാറിയിരിക്കുകയാണ്. കാരണം ഇവൻ ഈ മുടക്കുന്ന 4.5 ലക്ഷം 5 ലക്ഷം ഒക്കെ രൂപ നമ്മുടെയാണ്. ഇങ്ങനെ നമ്മുടെ പണം എടുത്ത് ഇവനെ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്ന് വെക്കും. അതാണ് വേറൊരു നഗ്ന സത്യം, പറയാതിരിക്കാൻ പറ്റില്ല. അഫാൻ്റെ ഉപ്പ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, 24നോടാന്ന് തോന്നുന്നു, അവൻ ചെയ്തതിൻ്റെ ഫലം അവൻ അനുഭവിക്കട്ടെ, അല്ലാതെ അവർക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു വാക്ക് അഫാനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നീതി കിട്ടാത്ത ഒരാളുണ്ട്, നമ്മളാരും അത് സംസാരിക്കുന്നില്ല. ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ പറ്റി. അഫാൻ ചെയ്തതിൻ്റെ കാര്യം മുഴുവൻ എഫക്റ്റ് അഫാൻ്റെ വീട്ടുകാരനുഭവിച്ചോട്ടെ. പക്ഷേ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ഇവൻ ആരാണ് അവകാശം കൊടുത്തത്? ഇവൻ ആ കുട്ടിക്ക് ഒരു ജീവിതമുള്ളതാണ്. ഇവൻ ആത്മഹത്യ ചെയ്യുകയോ ഇവൻ്റെ ആൾക്കാരെ കൊല്ലുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, ആ കുട്ടി ആ കുട്ടിയുടെ വഴിക്ക് വിടണ്ടേ. അപ്പോൾ അവിടെ അവൻ്റെ ആ സ്വാർത്ഥത കണ്ടോ, എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടണ്ടെന്നുള്ള ഒരു സ്വാർത്ഥത. ആ കൊച്ചു ചെയ്ത തെറ്റെന്താണ്? ഇവനെ ഒന്ന് സ്നേഹിച്ചു, അതല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ അഫാനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് പറയുകയാണ്, ഈ കൊലപാതകങ്ങൾ നമ്മൾ ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്, ഉണ്ടെങ്കിലും ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം ഈ പ്രായത്തിൽ ചെയ്യാൻ നമ്മുടെ തലമുറകൾ കഴിഞ്ഞിട്ട് പോലും അഫാൻ എന്ന് ചോദിച്ചാൽ മലയാളി ഞെട്ടി ഒന്ന് നോക്കും. കാരണം മലയാളികൾക്ക് ഒരാൾക്ക് മറക്കാൻ പറ്റുന്ന പേരല്ലേ ഈ അഫാൻ എന്നുള്ളത്. അവനെ എന്തിൻ്റെ പേരിലാണേലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തത്, അതായത് അമ്മയുടെ വളർത്തുദോഷമായിരിക്കുക, അമ്മയുടെ വളർത്തുദോഷം. അന്ന് അമ്മയും അച്ഛനും കൂട്ടി വളർത്തിയാലാണ് മക്കൾ നല്ലപോലെ വളരുമെന്ന് പറയുമ്പം അത് ശരിയായ ഒരു വാക്കാണ്. അമ്മയും അച്ഛനും ചൊല്ലും ചൊളയും കൊടുത്ത്, അതായത് അടിയും ഉപദേശവും തീറ്റിയും എല്ലാം കൊടുത്ത് അച്ഛനും അമ്മയും കൂട്ടി വളർത്തിയാലാണ് മക്കൾ നന്നാവുക. ഇനി ഇതൊന്നും അല്ലാതെയും വളർന്നിട്ട് നല്ലപോലെ പഠിച്ച് മിടുക്കരായി പോയവരില്ലേ? അപ്പോൾ അമ്മയുടെ വളർത്തുദോഷം വളർത്തുദോഷം എന്ന് പറഞ്ഞാൽ അമ്മയെ കുറ്റം പറയുന്ന കാര്യമില്ല. പക്ഷേ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വെറുതെ മക്കളോട് അമ്മായിമ്മ പോലെടുത്ത അമ്മയെക്കുറിച്ച് അല്ലെ അമ്മായിയമ്മയെക്കുറിച്ച് മക്കളോട് മുഴുവൻ നേരം ഇരുന്ന് കുറ്റം പറഞ്ഞു കൊടുത്ത ആ ഒരു വ്യക്തിയോട് മക്കൾക്ക് ഭയങ്കര വൈരാഗ്യമാക്കി തീർക്കുന്ന പരിപാടി പല അമ്മമാരും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, അതൊന്നും വളരെ നല്ല കാര്യമല്ല. എന്നേക്കുമായിട്ട് അവർക്കൊരു വൈരാഗ്യം. എനിക്കറിയാവുന്ന ഒരു പയ്യനുണ്ട്, അവൻ ചെറുപ്പം തൊട്ട് അവൻ്റെ അമ്മ ഇങ്ങനെ അമ്മായിയമ്മ അങ്ങനെ ഉപദ്രവിച്ചു ഇങ്ങനെ ഉപദ്രവിച്ചു എന്നെല്ലാം പറഞ്ഞ് കേട്ട് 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 വല്ലാതെ വലുതായപ്പോൾ ആ ചെറുക്കൻ ഈ പറയുന്ന പോലെ ലഹരിക്കടിമയായി. അതും ഇങ്ങനെ തന്നെ ലഹരിക്കടിമയായി. ഒരു സുപ്രഭാതത്തിൽ വയസ്സായിച്ചിരിക്കുന്ന ആ സ്ത്രീയോട് ചെന്ന് ചോദ്യം ചോദിച്ച് അവരെ എന്തോ ഉപദ്രവിച്ചേച്ച് അവൻ തിരിച്ചു പോന്നു. എന്നുവെച്ചാൽ അവൻ്റെ ഉപബോധ മനസ്സിൽ പോലും അവൻ്റെ അമ്മയെ ഉപദ്രവിച്ച ഒരു വ്യക്തിയാണ് അവർ. അപ്പോൾ ഒരു ലഹരി എല്ലാം കൂടെ ചെന്നപ്പോൾ അവന് പഴയ കാര്യമെല്ലാം ഉമ്മ പറയുന്നതൊക്കെ കേട്ട് ഓർമ്മ വന്നിട്ട് അവർക്കിട്ട് ഉപദ്രവിച്ചേച്ച് പോയി. അതുകൊണ്ട് അമ്മമാർ ശ്രദ്ധിച്ചോണം, മക്കളെ വളർത്തുമ്പോഴത്തേക്കിന് ഇങ്ങനെ അമ്മായിമ്മയുടെ കുറ്റമൊന്നും പറഞ്ഞു കൊടുത്ത് വളർത്തരുത്. അത് അവരുടെ മനസ്സിൽ വളരെയധികം വൈരാഗ്യമായിട്ട് തരും. പിന്നെ ഇതിൻ്റെ അകത്ത് ആഡംബരത്തിൻ്റെ ഒരു വലിയ സ്വാധീനം അഫാൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ചോദിക്കുന്ന എന്തും ആദ്യ ചെറുപ്പത്തിൽ കളിപ്പാട്ടം മേടിച്ച് ചോദിക്കുന്നതിനിപ്പുറം നിർബന്ധ ബുദ്ധിയോടെ വളരെയധികം ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് മേടിച്ചു കൊടുത്തു. പിന്നെ അതിനെക്കാട്ടും വലുത് അടുത്തത് ചോദിച്ചു, അപ്പം അത് കൊടുത്തു. പിന്നെ നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മക്കൾ ചോദിക്കും. അപ്പോൾ പിന്നെ അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് ഇതേപോലത്തെ അഫാൻ്റെ സ്വഭാവം പോലെയൊക്കെ ആയി മാറും. അപ്പം മക്കളെ വളർത്തുന്നതിൽ കുറേയൊക്കെ ശ്രദ്ധിക്കാനുണ്ട് എന്ന് കരുതി ഇവൻ ചെയ്ത മുഴുവൻ കുറ്റം ആ അഫാൻ്റെ അമ്മയുടെ തലയിലിടുന്നതിൽ ഒരു കാര്യവുമില്ല. ഈ അച്ഛനും അമ്മയും വളർത്താതെ തെരുവ് പോലെ വളർന്ന പിള്ളേർ പോലും ഇത്രയും കൊലപാതകം, ഇത്രയും നിഷ്ഠൂരനാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവൻ്റെ ഉള്ളിൽ മനുഷ്യനില്ല. മൃഗം എന്ന് ഉപയോഗിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം മൃഗങ്ങൾ അത്രയും നല്ലവരാണ്. അതുകൊണ്ട് മൃഗം എന്ന് പറയാൻ പറ്റില്ല. ഇവൻ ഏതോ ചെകുത്താനാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാം കമന്റ് ഇടുന്ന പോലെ ഇവൻ ഇങ്ങനല്ല മരിക്കേണ്ടത്, നരകിച്ചാ മരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇനി അവൻ്റെ ലൈഫ് നരകമാണ് കേട്ടോ. ഇനി അവൻ ഈ ഓപ്പറേഷൻ ചെയ്ത് വന്നാലും എങ്ങനെ മരണത്തിലേക്ക് അവനെ വിട്ടില്ല എങ്കിൽ, ഈ ഓപ്പറേഷൻ ചെയ്താണ് അവൻ വരുന്നതെങ്കിൽ ഇതുപോലെ 4.5 ലക്ഷം രൂപ മുടക്കി ഗവൺമെൻറ് അവൻ്റെ ഓപ്പറേഷൻ കഴുത്തിൻ്റെയൊക്കെ നടത്തി വരികയാണെങ്കിൽ അറിവുള്ള ഡോക്ടർമാർ ഇതിനോടവൻ പറഞ്ഞു കഴിഞ്ഞു വെറുതെയാണ്, വെറുതെ ഒന്നിനുമില്ല, ഒരു പച്ചക്കറി, തനി പച്ചക്കറിയായി പോകത്തേ ഉള്ളൂ. അപ്പോൾ അവൻ ചെയ്തതിൻ്റെ ഫലമെല്ലാം അനുഭവിക്കും. ഓർമ്മയുണ്ടെങ്കിൽ, ഓർമ്മ പോലും കാണുമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ നിന്നുള്ള രക്തോട്ടമൊക്കെ കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇനി തലച്ചോറിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.